നമസ്കാരം. ഭാഗവത കഥകൾ ഈ പ്രഭാഷണ പരമ്പരയുടെ പതിനെട്ടാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമമായ സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഗജേന്ദ്രമോക്ഷം എന്ന ഭാഗമാണ്. പാണ്ഡ്യരാജ്യം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തെ രാജാവിൻ്റെ പേര് ഇന്ദ്രദ്യുമ്നൻ. ഇന്ദ്രദ്യുമ്നൻ്റെ പ്രത്യേകത, അദ്ദേഹം വലിയ ഭക്തനായിരുന്നു. പ്രത്യേകിച്ച് മഹാവിഷ്ണുവിൻ്റെ ഭക്തനായിരുന്നു. അപ്പം രാജഭരണം മാത്രമല്ല അദ്ദേഹം ചെയ്തിരുന്നത്, അദ്ദേഹം കൂടെ കൂടെ ആ പർവ്വതത്തിൻ്റെ താഴ്വരയിലൊക്കെ പോയിരുന്ന് ധ്യാന നിമഗ്നനായി ധ്യാനനിരതനായി ഇരിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം അദ്ദേഹം ധ്യാനത്തിൽ ഇരിക്കുന്ന സമയത്ത് അഗസ്ത്യ മഹർഷി അവിടെ വന്നു. അപ്പം രാജാവ് ശരിക്കു പറഞ്ഞാൽ ധ്യാനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരുന്ന ഒരു സമയമായിരുന്നതുകൊണ്ട് അദ്ദേഹ ആ അദ്ദേഹത്തിൻ്റെ അഗസ്ത്യ മുനിയുടെ ആഗമനം അദ്ദേഹം ശരിയായിട്ട് അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ ആദരിക്കാനും സ്വീകരിക്കാനും ഒന്നും രാജാവിന് സാധിച്ചില്ല. മഹർഷി ധരിച്ചത് രാജാവായ ഇന്ദ്രദ്യുമ്നൻ തന്നെ അവഗണിക്കുകയാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം ധരിച്ചത്. അദ്ദേഹം തെറ്റിദ്ധരിക്കുകയാണ്. അദ്ദേഹം കോപിഷ്ഠനാവുകയും അദ്ദേഹം ഈ ഇന്ദ്രദ്യുമ്നൻ എന്ന് പറഞ്ഞ രാജാവിനെ ശപിക്കുകയും ചെയ്തു. എന്താണ് ശപിച്ചത്? അദ്ദേഹം ഒരു ആനയായി പോകട്ടെ എന്നാണ് ശപിച്ചത്. ശപിച്ചിട്ട് മഹർഷി അവിടെ നിന്നങ്ങ് പോയി. അധികം താമസിയാതെ രാജാവ് ഇങ്ങനെ ധ്യാനത്തിൽ നിന്ന് ഉണർന്നു. അഗസ്ത്യ മഹർഷി ഇങ്ങനെ വന്നതും ശപിച്ചിട്ട് പോയതുമൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. ഉടൻ തന്നെ അദ്ദേഹം ഓടിപ്പോയി. മഹർഷി പോയ വഴിയെ പുറകെ പോയി പിന്തുടർന്ന് പോയി. അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ചു, ക്ഷമായാചനം ചെയ്തു. തൻ്റെ നിരപരാധിത്വം അദ്ദേഹം ബോധ്യപ്പെടുത്തി. പക്ഷേ ഈ ഇദ്ദേഹത്തിന് എന്താണ് ചെയ്തത്? ഒരു പ്രാവശ്യം ശപിച്ചു പോയല്ലോ. ശപിച്ചു പോയതുകൊണ്ട് അതിനകത്തുനിന്ന് മോക്ഷം വേണം, ശാപമോക്ഷം വേണം. അതിനുള്ള ഉപായം നൽകാൻ മാത്രമേ മഹർഷിക്ക് സാധിക്കൂ. ശപിച്ചത് പിൻവലി പിൻ പിൻവലിക്കാൻ സാധിക്കില്ല, തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതിൽ നിന്നെങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള മാർഗം ഉപദേശിച്ചു കൊടുക്കാൻ മാത്രമേ മഹർഷിമാർക്ക് സാധിക്കുകയുള്ളൂ. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത അദ്ദേഹത്തിന് കൊടുത്ത ഒരു എന്താണ് ഒരു അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ആനയായി തീരും, പക്ഷേ അദ്ദേഹത്തിന് എപ്പോഴും ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ ഹരിഭക്തി, ഭഗവാനിൽ ഭക്തി ഉണ്ടായിരിക്കും. അതിൻ്റെ ഫലമായിട്ട് എപ്പോഴെങ്കിലും ഒരിക്കൽ ഭഗവാന്റെ കരസ്പർശം ഈ ആനയ്ക്ക് ലഭിക്കും. അങ്ങനെ ആ കരസ്പർശം ലഭിക്കുന്ന മാത്രയിൽ തന്നെ ആനയ്ക്ക് ശാപമോക്ഷം കിട്ടുകയും ചെയ്യും. ഇതായിരുന്നു അഗസ്ത്യ മഹർഷി ഉപദേശിച്ചു കൊടുത്ത ഉപായം.
ആ ഇന്ദ്രദ്യുമ്നൻ ഒരു വലിയ കൊമ്പനാനയായിട്ട് തീർന്നു. മറ്റാനകളോടൊപ്പം കൂടി ഇങ്ങനെ തിന്നും തിമിർത്തും കുടിച്ചും മദിച്ചും ഇങ്ങനെ വളരെ കാലം വനാന്തരങ്ങളിൽ അദ്ദേഹം വിഹരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഇതിനിടയ്ക്കെല്ലാം നിത്യവും ആ ആ ആന തൻ്റെ തുമ്പിക്കൈകൾ കൊണ്ട് പുഷ്പങ്ങൾ പറിച്ച് ഭഗവാന്റെ അർച്ചന നടത്തുകയും ഇങ്ങനെ ധ്യാനനിഷ്ഠനാവുകയും ധ്യാനനിരതനാവുകയും ഒക്കെ ചെയ്യുന്നത് പതിവായിരുന്നു. അങ്ങനെ ആ സമയത്താണ് ക്ഷീരോദ സരസ് എന്ന് പറയുന്ന ത്രികൂട പർവ്വതത്തിനടുത്തുള്ള ക്ഷീരോദ സരസ്, അവിടെ ആ നദിയിൽ, ആ പുഴയിൽ ഈ ഇന്ദ്രദ്യുമ്നൻ ആനയായി മാറി. ഇന്ദ്രദ്യുമ്നൻ അദ്ദേഹം മറ്റ് ആനകളോടൊപ്പം അവിടെ കുളിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ട് ചെന്നിറങ്ങി. ആ സമയത്ത് ആ തടാകത്തിൽ, ക്ഷീരോദ സരസ് എന്നറിയപ്പെടുന്ന ആ തടാകത്തിൽ ഒരു വലിയ മുതല പാർത്തിരുന്നു. ഈ മുതല എന്ത് ചെയ്തു? ഈ ആനയുടെ കാലിൽ പിടികൂടി അതിനെ വെള്ളത്തിലേക്ക്, വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക്, ഇങ്ങനെ നദിയുടെ ഉള്ളിലേക്ക്, അദ്ദേഹത്തിൻ്റെ തടാകത്തിൻ്റെ അക അഗാധതകളിലേക്ക് ഈ ആനയെ വലിച്ചുകൊണ്ട് പോവുകയാണ്. കാലിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണ് മുതല. ഭീമാകാരനായ മുതലയാണ്. ആന എന്ത് ചെയ്തു? തിരിച്ച് തൻ്റെ കാൽ പിന്നോട്ട് വലിച്ചിട്ട് കരയിലേക്ക് മുതലയെ വലിച്ചെടുക്കുകയാണ്. അങ്ങനെ പിടിവലിയായി ആനയും മുതലയും തമ്മിൽ. ഇപ്പോൾ വലിയ തുല്യബലമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ കൂടെ വന്ന ആനകളൊക്കെ ഇദ്ദേഹത്തെ സഹായിക്കാനൊക്കെ ശ്രമിച്ചു. അവരും കൂടെ ചേർന്ന് പിടിച്ചു വലിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുകയൊക്കെ ചെയ്തു. മറ്റ് ആനകളും കൂടെ സഹായിച്ചില്ല എന്ന് പറയുന്നില്ല, ചെയ്തു. പക്ഷേ അവരൊരുപാട് കഠിനാധ്വാനം ചെയ്തെങ്കിലും സാധിച്ചില്ല. മുതല പിന്നെയും പിന്നെയും ആനയെ ഈ സരസിനുള്ളിലേക്ക്, തടാകത്തിനുള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരൊക്കെ അങ്ങ് ഉപേക്ഷിച്ചു പോയി ആനയെ. ഈ ആനയും മുതലയും തമ്മിലുള്ള ഈ പിടിവലി ആയിരം വർഷക്കാലം നീണ്ടു നിന്നു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പം ഇങ്ങനെ ആ അത്രയും നാൾ നീണ്ടു നിന്നപ്പം ഇന്ദ്രദ്യുമ്നന് തൻ്റെ ശക്തിയെക്കുറിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന അഹന്ത അഹങ്കാരമെല്ലാം പോയി. അപ്പോഴാണ് അദ്ദേഹം ശരിക്കും ഭഗവാനെ വിളിച്ച് കരഞ്ഞു തുടങ്ങിയത്. നിലവിളിയാണ്, എങ്ങനെയെങ്കിലും ഇവിടെ പ്രത്യക്ഷപ്പെടണം, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഭഗവാൻ വന്നു. ആനയെ അതിൻ്റെ ആനയുടെ ആന അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ സുദർശന ചക്രം ഉപയോഗിച്ച് അതിൻ്റെ ശിരസ് അറുത്ത് മാറ്റി മുതലയുടേത് എന്നാണ് പറയുന്നത്. ശംഖചക്ര ഗദാധാരിയായിട്ടാണ് ഭഗവാൻ വന്നത്. അദ്ദേഹത്തിൻ്റെ കരസ്പർശം കൊണ്ട് ആ ആനയെ വലിച്ച് കരയിലേക്ക് അടുപ്പിക്കുകയും ഈ മുതലയെ വധിക്കുകയും ചെയ്തു. അപ്പോൾ ഇതേ ഒരേ സമയം തന്നെ മുതലയ്ക്കും ശാപമോക്ഷം കിട്ടുകയാണ്. ദേവലമുനിയുടെ ശാപമേറ്റ് മുതലയായി തീർന്ന ഹൂഹു എന്ന ഗന്ധർവനായിരുന്നു ആ മുതല. അപ്പോൾ ഊഹു എന്ന ആ ഗന്ധർവനും ശാപമോക്ഷം കിട്ടി, ഇന്ദ്രദ്യുമ്നനും ശാപമോക്ഷം കിട്ടി. രണ്ടു പേർക്കും ഭഗവത് സ്പർശനം മൂലം, ഭഗവാന്റെ സ്പർശനം മൂലം രണ്ടു പേർക്കും എന്താണ് ശാപമോക്ഷം ലഭിക്കുകയും വീണ്ടും അദ്ദേഹം ഇന്ദ്രദ്യുമ്നനായി മാറി, ആ രാജാവായി മാറി ഭക്തിപൂർവം അദ്ദേഹം ജീവിക്കുകയും ഭരിക്കുകയുമൊക്കെ ചെയ്ത ശേഷം വളരെ സ്വസ്ഥമായിട്ട് നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് നയിച്ചു പോയി എന്നുള്ളതാണ് ഈ ഗജേന്ദ്ര മോക്ഷം എന്ന് പറയുന്ന ഈ കഥ. ആത്യന്തികമായിട്ട് നമുക്ക് ഈ കഥയിൽ നിന്ന് പഠിക്കാനുള്ള പാഠം എന്താണ്? അങ്ങ് ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, സമർപ്പണമുണ്ട്, ശരണാഗതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ആപത്തിൽ നിന്ന് കരകയറ്റാൻ എപ്പോഴെങ്കിലും അതി ഉചിതമായ സമയത്ത് ഭഗവാൻ എത്തിച്ചേർന്ന് നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് ഗജേന്ദ്ര മോക്ഷം. ഭക്തിയുടെ വിശ്വാസത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് എക്കാലത്തും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു കഥയാണ് മഹാഭാഗവതത്തിലെ ഗജേന്ദ്ര മോക്ഷം. അപ്പോൾ നമുക്ക് കൂടുതൽ മറ്റ് കാര്യങ്ങളിലേക്ക് നമുക്ക് അടുത്ത ലക്കം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പാലാഴി മഥനത്തെക്കുറിച്ചാണ്. അത് നമുക്ക് പത്തൊമ്പതാമത്തെ ലക്കത്തിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.